നമസ്കാരം. ഒമാനിൽ ബലിപെരുന്നാളിനോടനുബന്ധിച്ച് നൂറ്റി അറുപത്തിയൊൻപത് തടവുകാർക്ക് മോചനം നൽകാൻ ഉത്തരവിട്ട് സുൽത്താൻ ഹൈതം ബിൻ താരിഖ്. വ്യത്യസ്ത കുറ്റത്തിന് ശിക്ഷിക്കപ്പെട്ടവരെയാണ് സുൽത്താൻ മോചിപ്പിച്ചത്. മോചനം നേടുന്നതിൽ അറുപത് പേർ പ്രവാസികളാണെന്ന് റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. അതേസമയം ബലിപെരുന്നാൾ ആഘോഷത്തിന്റെ നിറവിലാണ് ഖത്തറും. പതിനായിരക്കണക്കിന് വിശ്വാസികളാണ് പെരുന്നാൾ നമസ്കാരത്തിൽ പങ്കെടുത്തത്. ലുസൈൽ പാലസിലെ പ്രാർത്ഥനാ ഗ്രൗണ്ടിൽ പൗരന്മാർക്കൊപ്പമാണ് അമീർ Sheikh Tamim bin Hamad Al Thani പ്രാർത്ഥനയിൽ പങ്കെടുത്തത്. ഇന്ന് പുലർച്ചെ നാല് അൻപത്തിയെട്ടിന് രാജ്യത്തുടനീളം അറുന്നൂറ്റി എഴുപത്തിയഞ്ച് പള്ളികളിലും ഈദ്ഗാഹുകളിലുമായി പെരുന്നാൾ നമസ്കാരം നടന്നു. എഡ്യൂക്കേഷൻ സിറ്റി സ്റ്റേഡിയത്തിലും അൽസദ് സ്റ്റേഡിയത്തിലും ഈദ് നമസ്കാരം നടന്നു. ഈദ്ഗാഹുകളിലും ഖുതുബയുടെ മലയാളം പരിഭാഷയും ഉണ്ടായിരുന്നു. എഡ്യൂക്കേഷൻ സിറ്റി സ്റ്റേഡിയത്തിലും പതിനായിരത്തിലേറെ വിശ്വാസികളാണ് നമസ്കാരത്തിൽ പങ്കെടുത്തത്. ലുസൈൽ പാലസിലെ പ്രാർത്ഥനാ ഗ്രൗണ്ടിൽ സുപ്രീം കോടതി judge Sheikh doctor Dakheel bin Sayer Al ഷമാരിയാണ് പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകിയത്. ഈദ് ആശംസ അറിയിക്കാനെത്തിയ അതിഥികളെ രാവിലെ തന്നെ ലുസൈൽ പാലസിലാണ് അമീർ സ്വീകരിച്ചത്. രാജ്യത്തെ ജനങ്ങളെയും അറബ് മുസ്ലിം രാജ്യങ്ങളിലെ ഭരണാധികാരികളെയും അമീർ എക്സ് പ്ലാറ്റ്ഫോമിലൂടെ പെരുന്നാൾ ആശംസയും അറിയിച്ചു.